ബാർക്കോഴ വിവാദത്തിൽ കോൺഗ്രസ് നേതാവ് thiruvanchoor radhakrishnan മകൻ arjun radhakrishnan ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി. വെള്ളിയാഴ്ച ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസ്. വിവാദ ശബ്ദരേഖ വന്ന ബാറുടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു arjun radhakrishnan പിന്നീട് അഡ്മിൻ സ്ഥാനത്ത് നിന്നും മാറിയെങ്കിലും ഗ്രൂപ്പ് അംഗമായി തുടരുന്നുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. ഈ സാഹചര്യത്തിൽ വിവരങ്ങൾ ചോദിച്ചറിയാനാണ് അർജുനെ വിളിച്ചത്. ഡ്രൈഡേ ഒഴിവാക്കാനും പ്രവർത്തന സമയം കൂട്ടാനുമായി പണം നൽകാൻ നിർദ്ദേശിച്ച് ബാറുടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ മുൻ പ്രസിഡന്റ് അനിമോൻ ജില്ലയിലെ സംഘടനയിലെ അംഗങ്ങൾക്ക് അയച്ച ഓഡിയോ പുറത്തുവന്നതാണ് വിവാദമായത്. arjun radhakrishnan നേരിട്ട് നോട്ടീസ് നൽകാനാണ് ഇന്നലെ ക്രൈംബ്രാഞ്ച് ശ്രമിച്ചത്. എന്നാൽ തനിക്ക് ബാർ ബിസിനസ് ഇല്ലെന്ന് പറഞ്ഞ അർജുൻ നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചു. ഇതേ തുടർന്ന് ഇമെയിലായിട്ടാണ് arjun radhakrishnan ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയത്. അതേസമയം ഏത് ഫോൺ നമ്പറാണ് ഗ്രൂപ്പിലുള്ളതെന്ന് ആദ്യം തെളിയിക്കട്ടെയെന്നും ശബ്ദരേഖയിൽ പറയുന്ന കാര്യം പരിശോധിക്കട്ടെയെന്നും arjun radhakrishnan പ്രതികരിച്ചു. ബാർക്കോഴയിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയെങ്കിലും അത് തള്ളിയിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.